ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിപ്പോൾ മെസ്സേജല്ല വാട്സപ്പ് നോക്കിയപ്പോൾ നമ്മുടെ പൊട്ടൻ പെരേരയ്ക്ക് അടി കിട്ടിയതും അതിൻ്റെ കാര്യങ്ങളും കുറേ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് കണ്ടു. എന്തോ ഊളത്തരൊക്കെയാണ് ആ ചെറുക്കൻ കാട്ടിക്കൂട്ടുന്നത്. അതായത് അവനൊരു തല്ലും കിട്ടിയിട്ടുള്ള, ഒരു പിണ്ണാക്കും കിട്ടിയിട്ടില്ല. എന്നിട്ട് അവൻ വേഷം കെട്ടിയിട്ട് അവൻ ഫാൻസി ഡ്രസ്സ് കളിക്കാൻ വേണ്ടി വന്നതാണ് നാറി. അവൻ്റെ തലയിലൊരു കെട്ടും കയ്യിലൊരു ഒടിവും എന്തൊക്കെയായിരുന്നു ആ ഊളയുടെ അഭിനയം. നിങ്ങളാദ്യം അത് കഴിഞ്ഞിട്ട് ഇപ്പം ആരാണ്ടിനെ കണ്ട് ആശിഷ് എന്ന് പറഞ്ഞില്ലേ, അവനെ തല്ലിന്നാ പറയണവൻ. അവനായിട്ടുള്ളൊരു ഒരു കോൾ റെക്കോർഡിംഗ് ഒക്കെയാണ് ഈ കേൾക്കാൻ പോണത്. അപ്പം നിങ്ങളതൊന്ന് കേട്ടു നോക്ക്.
പൊന്നാര മോനെ ആശിഷേ, വിവരം അറിയും. അലിൻ ജോസ് പെരേര എന്ന വ്യക്തി ഇടക്കൊച്ചിക്കാരൻ മാത്രമല്ല, എനിക്ക് പിടിബലവും വേണ്ട പിടിപാടും വേണ്ട, മനസ്സിലായ?
എന്തോന്ന് നിനക്ക് പിടിബലവും വേണ്ട പിടിപാടും വേണ്ടെന്നാ? പിന്നെ നീ ആരാ? നീ എടക്കൊച്ചിക്കോരനല്ലെന്ന് പറയണ്ടല്ലേ, നീ പിന്നെ ആരാ? ഏതോ ഒരു മന്ദബുദ്ധി അതല്ലേ നീ. അതിന് നിനക്കെന്തിനാ പിടിപാടൊക്കെ ഊളെ?
പട്ടാപ്പകല് എനിക്ക് നിന്നെ ഇത് ഇതാക്കാൻ അറിയാം. ഒരു കോടതി നിയമമൊന്നും വേണ്ട, മനസ്സിലായി? എനിക്കിട്ട് കളിക്കാൻ നിങ്ങൾ കഴിഞ്ഞാൽ മീഡിയ അറ്റൻഷനും ഈ കോമാളിത്തരം അങ്ങോട്ട് മാറ്റി നിർത്തും, മനസ്സിലായ? അങ്ങോട്ട് നമ്മൾ പെരുമാറും. പച്ചക്ക് പെട്രോൾ ഒഴിച്ചാൽ കത്തിക്കും നിന്നെ, മനസ്സിലായ? അത്രക്ക് വേദന ഉണ്ടാവും വായിച്ചപ്പ, മനസ്സിലായി? ഇത് റെക്കോർഡ് ചെയ്താലും കുഴപ്പമില്ല, കാരണം എനിക്ക് അത്രയും പേഴ്സണലി റിവഞ്ചായി നിന്നോട് ഇപ്പൊ. നീ അത് എഴുതിക്കോ, നീ അത് എഴുതിയിട്ട് അത് വാർത്ത കൊടുക്ക്. മറ്റേ സ്റ്റേഷനിൽ പോയി എന്നെ പിടിക്കട്ടെ, പിടിക്കണ മുന്നേ നിന്നെ പണിതിട്ടേ ഞാൻ പോകുള്ളൂ മോനെ. ആശിഷേ പൊന്നാര മോനെ, നീ ഇത്രത്തോളം എന്റെ അടുത്ത് ഇങ്ങനത്തെ ഗെയിം കളിക്കാനായല്ലേ? ഇത്രയും നാളെ 2 വർഷത്തോളം കൂടെ നിന്നിട്ട് ഇങ്ങനെ ഊമ്പിത്തരം കുതുകാലം എടുത്തരം ഗെയിം ആയിട്ട് മുന്നിട്ട്
ഈ പൊട്ടനിത് എന്തോന്നൊക്കെ പറയണേ. അതായത് ഇവനാദ്യം പറയുന്നത് ഇവന് കോടതി നിയമമൊന്നും വേണ്ട, ഇവനെ പച്ചയ്ക്ക് കൊളത്താനോ ഇവനൊക്കെ അറിയാവുന്ന ഒരു ഭീഷണി. പക്ഷെ ആ ഭീഷണിയുടെ സ്വരം പോലും ആ ഒരാൾ ഭീഷണി പറയുന്നതാന്ന് പോലും നമുക്ക് മനസ്സിലായല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇവനെ പോലുള്ളൊരു പൊട്ടൻ ഇതൊക്കെ വിളിച്ചു പറയുന്നത് ഒരു ഭീഷണി എന്നൊക്കെ ആരാ വിചാരിക്കണേ? കാരണം മര്യാദയ്ക്ക് ഒരു തീപ്പെട്ടി കത്തിക്കാൻ പോലും അറിയാത്ത ഇവനാണ് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ പോണത്. നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ, പെട്രോൾ ഒഴിച്ച് കത്തിക്കുള്ളൂ ഇവൻ പറഞ്ഞ പൊട്ടൻ. ഒരു നേരെ ഒരു തീപ്പെട്ടി കത്തിക്കാൻ ഈ പൊട്ടനെ അറിയോ? അതില്ല. എന്നിട്ട് അവസാനം പറയാ, നീ എന്നെ കുറേ ഊമ്പിച്ചു, അങ്ങനെ 2 കൊല്ലം നീ എൻ്റെ കൂടെ നടന്നു, അങ്ങനെയാണ് നീ നടന്ന്, സാരമില്ല നീ നടന്നോളാൻ. എന്തോന്ന് ഊളയൊക്കെയാണ് ഇത്, എന്തോന്ന് ഊളത്തരൊക്കെയാണ് ഈ പൊട്ടൻ പറയുന്നത്. ഹേയ്.
നിന്നോ, കുഴപ്പമില്ല, മുന്നോട്ട് പോട്ടെ. എന്തായാലും അലിൻ ജോസ് എന്ന വ്യക്തി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ഗെയിം കളിച്ചാലും എന്ത് അനാവശ്യ സ്റ്റേറ്റ്മെന്റ് ഉണ്ടെന്ന് ആവശ്യമില്ല. പെണ്ണ് കേസി കൊടുക്കാൻ നോക്കിയിട്ട് ഈ അനാവശ്യമായിട്ട് നിന്റെ സ്റ്റിയറിംഗ് ഞാൻ വളച്ചെന്ന് പറഞ്ഞ് വേറെ രീതിയിൽ കൊടുക്കാനല്ലേ. നമ്മൾ തലക്ക് തലവേദനയുണ്ട്, അതിനിടക്ക് നിന്റെ ഈ
എൻ്റെ പൊട്ടോ, പിന്നെ തലയ്ക്ക് പിന്നെ തലവേദന അല്ലാണ്ട് പിന്നെ വയറ്റുവേദന ഉണ്ടാവോ? നിന്റെ തലയിലാണ് വയറ്. പൊട്ടൻ, എന്തോന്ന് ഊളത്തരൊക്കെ പറയണേ. എടാ നിന്നൊക്കെ എന്ത് കൊടുക്കാൻ നോക്കിയത് നീ? അതൊക്കെ ഒരു അംഗീകാരമായിട്ട് തന്നെ നീ നടത്തണേ. ഈ പെണ്ണേസ് വരെ നിനക്ക് അംഗീകാരം പോലെയല്ലേ നീ നടന്നേ? അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ കാര്യമായിട്ട് അന്ന് വനിതയിൽ വെച്ച് നിന്നെ നിങ്ങൾ ഞാൻ ഇപ്പോൾ കൂടുതലൊന്നും പറയല്ല, അത് പറഞ്ഞാൽ വേറെ രീതിയിലായി പോവും. ഇത്ര കൂമ്പിത്തരം നീ കാട്ടിയിട്ട് നിന്നെ കൊടുക്കാൻ നോക്കിന്നാ. ഇപ്പൊ സ്റ്റിയറിങ് വളച്ചു എന്നിപ്പോ പറയണ്ടില്ല, അതിപ്പോ അനാവശ്യ കാര്യമാണോ? നീ എന്തിനാടാ അവൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ വളയ്ക്കാൻ പോയത്? ഇതൊക്കെ നമ്മൾ വേറെ വഴിയിൽ നിന്നൊക്കെ കേട്ടു. എൻ്റെ ഊളേ,
പറഞ്ഞപ്പോ എനിക്ക് പ്രഷർ കൂടുന്നുണ്ട് ആശേ. പിന്നെ നീ ഇത് റെക്കോർഡ് ചെയ്ത് ഇട്ടാലും എനിക്കൊരു ഈ രോമത്തിന്റെ ഒരു മയിരും പോകുന്നില്ല, മനസ്സിലായ? പൂമോനെ, നീ എന്താണ്
ഇവൻ ശരിക്കും ഒരു മന്ദബുദ്ധി തന്നെയാ. കാരണം പറയാൻ പോലെ വെല്ലുവിളിക്കുന്നതാണ് ഇതൊക്കെ. രോമത്തിന്റെ ഒരു മയിലും പോകാൻ പോളെന്നാ. അതെന്തുട്ടാടാ എടാ? ഈ ഞാൻ കൂടുതലൊന്നും പറയല്ല, ഇവൻ എന്തോന്ന് ഊളത്തരൊക്കെ പറയണേ. പോട്ടെ,
അവിടെ ഇറങ്ങിയപ്പോൾ നീ ചവിട്ടിയില്ലടാ ദുഷ്ടാ. നീ കാണാടാ ഞാൻ. ഇത് നിയമമെങ്കിൽ നിയമം, നിയമ പോരാട്ടം, മനസ്സിലായോ? നീ കോടതി കാണാടാ കോടതിയില് മോനെ,
ഇവൻ പറയണടാ കോടതി കാണാൻ ഇനി നിയമ പോരാട്ടെങ്കിൽ നിയമ പോരാട്ടമെന്ന്. എനിക്കിത് കേൾക്കുമ്പോ മറ്റേ വാവ സുരേഷ് ഇല്ലേ, അതായത് സുരേഷ് ഗോപിയുടെ മകൻ, സുരേഷ് ഗോപിയുടെ വാവ മകൻ, അതായത് ഏതാ കുമ്മാട്ടിക്കളിയോ ഏതോ ഒരു പടത്തില് ഞങ്ങൾ ഗുണ്ടകളല്ല എന്ന് പറയുന്ന ഡയലോഗില് എനിക്ക് അതാണ് ഇത് ഈ പറയണ കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് കാണാടാ. ശേ, ഓരോരോ പൊട്ടന്മാരെ.
കോടതി നീ പോടാ, ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. ലോകം മൊത്തം എതിർത്ത് നിന്നാലും എന്റെ കൂടെ ദൈവം എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, മനസ്സിലായ? ഈ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞ സാധനം തിരിച്ചെന്ന് പറഞ്ഞൊരു പരാതി ഞാൻ കണ്ടു, മനസ്സിലായ? അത് ഞാൻ നോക്കിക്കോളാം. ഞാൻ പ്രസ് മീറ്റ് വിളിച്ചിട്ട് പറഞ്ഞോളാം. എന്നിട്ട് ഞാൻ ജയിലിൽ പോണ വേണ്ടെന്നുള്ള ഞാൻ തീരുമാനിച്ചോളാം. ആർക്കെതിരെ കേസെടുക്കുമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, മനസ്സിലായ? ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആള്
ഈ പൊട്ടനാരാ ഇതൊക്കെ തീരുമാനിക്കാൻ? ഇവനാരാ? അതായത് സ്റ്റിയറിങ് തിരിച്ചു എന്ന് പറഞ്ഞാ എടാ പൊട്ട, അതൊക്കെ വലിയ ക്രൈം തന്നെയാടാ. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിന്റെ എന്നിട്ട് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റം തന്നെയാടാ പൊട്ട.
എങ്ങനെയാണ് സ്റ്റിയറിംഗ് തിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അത് തിരിച്ചിട്ട് ഏതെങ്കിലും അപകടം ഉണ്ടായിരുന്നത് തെളിയിക്കണം. താനൊന്ന് തെളിയിക്ക്. അനാവശ്യമായിട്ടുള്ള പോയിന്റ് എന്റെ വരെ പറയണ രാജേഷേ, കുടുംബം കത്തിക്കോട്ടാ. നീ അതും നീ റെക്കോർഡ് ചെയ്തിട്ടോ. അനാവശ്യമായിട്ട് എനിക്കെതിരെ ഒരു പോയിന്റ് ആ FIR എഴുതിയിട്ടാ. നിന്നെ പറ്റി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല, ദൈവത്തോർത്ത് സ്റ്റേഷനിൽ പോയിട്ടില്ല.
ഹോസ്പിറ്റലിൽ വഴിയാണ് പോയേക്കുന്നത് കംപ്ലൈന്റ്. ദൈവത്തോർത്ത് അനാവശ്യമായിട്ടുള്ള പോയിന്റ് FIR-ൽ എഴുതി തീർത്ത ആശിഷെ പുനര മോനെ, നീ കല്യാണം കഴിക്കാൻ വേണ്ടി നീ ഉണ്ടാവൂല, മനസ്സിലായി? നീ റെക്കോർഡ് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ജയിലിൽ നിന്ന് പരോൾ ഇറങ്ങിയിട്ടാണെങ്കിൽ നിന്നെ തീർത്തിരിക്കും ദൈവത്തോർത്ത്. എനിക്കൊരു ഭ്രാന്ത് പിടിപ്പിക്കുന്നത് ആശിഷെ പുന്നര മോനെ, മനസ്സിലായോ? കാരണം ഒരു AJP എന്ന് പറയുന്ന അലിൻ ജോസ് പെരേരക്ക് വേറെ സ്വഭാവമുണ്ട്, വൃത്തിയുടെ സ്വഭാവമുണ്ട്. മറ്റേ കത്തി അല്ലെങ്കിൽ തോക്ക്, ബോംബ്, ഇങ്ങനത്തെ പല ഐറ്റംസും നമുക്ക് വേണമെങ്കിൽ സെറ്റ്.
പൊട്ടനിത് എന്തെന്നൊക്കെ പറയണേ അവൻ. അതായത് ഇപ്പൊ ഇവൻ ആ ആശിഷ് എന്ന് പറഞ്ഞതിനെതിരെ കൊലവിളിയാണ് നടത്തണേ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ റെക്കോർഡിക്കില്ലാന്ന് അവന് തന്നെ അറിയാം, അത് റെക്കോർഡ് ചെയ്യണ്ടെന്ന് അവന് തന്നെ അറിയാം. എന്നിട്ട് ആ പൊട്ടൻ ഇതൊക്കെ വെറുതെ അവന്മാർക്ക് ഇട്ട് കൊടുത്തു. കാരണം ഇതിപ്പോൾ മറ്റേ ആശിഷ് എന്ന് പറഞ്ഞ ഒരുത്തനെതിരെ കൊലവിളി നടത്തുന്നതാ. പിന്നെ ഇവരെന്തിനാ പറഞ്ഞു ഇവന് വേറൊരു മുഖമുണ്ടെന്നാ. എടാ നിന്റെ മുഖമൊക്കെ എനിക്കറിയാം, അല്ല നിന്റെ മുഖമല്ല എനിക്കറിയാന്നല്ല, നീ തന്നെ പറഞ്ഞല്ലേ നിന്നെ പണ്ട് സ്കൂളിൽ വെച്ച് ആരാണ്ട് ഇടിച്ചിട്ട് നീ പേടിച്ച് തൂറിയിട്ടുണ്ടെന്നോ എന്നിട്ടൊക്കെ നീ പറഞ്ഞിട്ടില്ലേ? ആ മുഖമല്ലേ നിന്റെ ഊള. എന്നിട്ട് അവനിപ്പോ വേറെ മുഖമുണ്ട്, ഊള ചെറുക്കൻ. ഇപ്പൊ ഈ ലാസ്റ്റ് പറഞ്ഞാലേ കേട്ടില്ലേ, ആ വീഡിയോയിൽ ഈ ആശിഷ് എന്ന് പറഞ്ഞവൻ്റെ കുടുംബത്തിന് വരെ വധഭീഷണിയാണ് ഈ പൊട്ടൻ പെരേര മുഴക്കിക്കുന്നത്. നേരെ ചൊവ്വ അറിയണവരല്ല, നേരെ ഉള്ളവരാണെങ്കിൽ ഈ പൊട്ടൻ പെരേരയുടെ തല അടക്കം പൊട്ടിച്ചോളും ഞാൻ. അമ്മാതിരി തെണ്ടിത്തരൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത് മൊത്തം. എന്താ അല്ലേ, നിങ്ങളെന്നെ കേട്ടു നോക്കത്.